ആറ്റുനോറ്റു വളർത്തുന്ന മക്കൾക്ക് ഒരു പോറലേറ്റാൽ പോലും സഹിക്കാനാകില്ല അച്ഛനമ്മമാർക്ക്. എന്തു കഷ്ടപ്പാടും ഏതു കൂലിപ്പണിയും ചെയ്ത് അവരെ വളർത്തും, പഠിപ്പിക്കും. എന്നാൽ മക്കൾക്ക് പ്രായത്തിന്റെ എടുത്തുചാട്ടത്തിൽ സംഭവിക്കുന്ന ചില അബദ്ധങ്ങൾ അവരുടെ ജീവൻ തന്നെ ഇല്ലാതാക്കിയേക്കും. അതുപോലൊരു സംഭവമാണ് ഇപ്പോൾ വിഴിഞ്ഞത്തെ കോട്ടപ്പുറത്തും നടന്നിരിക്കുന്നത്. 17ഉം 16ഉം വയസ്സുള്ള പ്ലസ് 2, പ്ലസ് 1 വിദ്യാർത്ഥികളായിരുന്നു ജെയ്സണും ഷാനുവും സ്റ്റെഫാനിയും. മൂവരും ഒരേ സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇന്നലെ ഞായറാഴ്ച മൂവരും ചേർന്ന് ഒരു ബൈക്കിൽ ട്രിപ്പിൾ അടിച്ച് നടത്തിയ യാത്ര മിനിറ്റുകൾക്കകം കണ്ണീർക്കടലിലാവുകയായിരുന്നു. കോട്ടപ്പുറം സെന്റ് മേരീസ് HSSലെ പ്ലസ് 2 വിദ്യാർത്ഥിയാണ് Jaison. അതേ സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിനികളാണ് ഷാനുവും സ്റ്റെഫാനിയും. കൂലിപ്പണിക്കാരനായ അച്ഛൻ ഷാജിയുടെയും വീട്ടുജോലിക്കാരിയായ ട്രീസയുടെയും ഏക മകളായിരുന്നു Shanu. ഈ തുച്ഛ വരുമാനം കൊണ്ടാണ് ഷാനുവിന്റെയും അനിയൻ ഷൈന്റെയും വിദ്യാഭ്യാസ ചെലവുകൾ നടത്തിയിരുന്നത്. അച്ഛനമ്മമാരുടെ കഷ്ടപ്പാടുകൾ അറിയുന്ന ഷാനുവിന് പഠിച്ച് മിടുക്കിയാകുമ്പോൾ നേഴ്സാകണമെന്നായിരുന്നു ആഗ്രഹം. അതിനു മുന്നേ ഒക്ടോബർ 18-ാം തീയതി ഷാനുവിന്റെ 17-ാം പിറന്നാളും. വരാനിരിക്കുന്ന പിറന്നാളിന് മുന്നോടിയായി സ്കൂൾ അവധി ദിവസമായ നാളെ നഗരത്തിലെ വലിയ മാളിൽ പോയി വസ്ത്രം വാങ്ങാൻ വരെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു Shanu. എന്നാൽ അതിനിടെയാണ് മരണത്തിന്റെ രൂപത്തിൽ അപകടമെത്തിയത്. വിഴിഞ്ഞത്ത് നിന്നും പുതിയതുറ ഭാഗത്തേക്ക് പോവുകയായിരുന്നു മൂവരും. ഇവരുടെ ബൈക്കിൽ പുളിങ്കുടി ഭാഗത്ത് നിന്ന് വിഴിഞ്ഞത്തേക്ക് വരികയായിരുന്ന കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ നിയന്ത്രണം തെറ്റി മൂന്നുപേരും റോഡിലേക്ക് തെറിച്ചു വീണു. മൂവരെയും ഉടൻ തന്നെ Vizhinjam ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷാനുവും ജെയ്സണും മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ച സ്റ്റെഫാനി ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച വൈകിട്ട് 6:15-ന് Vizhinjam പൂവാർ റൂട്ടിൽ മുല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിന് സമീപത്തായിരുന്നു അപകടം. ഒടുവിൽ ഷാനുവിന്റെ മരണം വീട്ടുകാരെ അറിയിച്ചപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു അമ്മ ട്രീസ. അടുത്ത മാസം വരുന്ന ജന്മദിനം ആഘോഷിക്കുവാൻ നഗരത്തിലെ മാളിൽ പോയി പുത്തനുടുപ്പ് എടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്റെ മോൾ. പഠനത്തിൽ മിടുക്കിയായ അവൾക്ക് നേഴ്സാകാനായിരുന്നു ആഗ്രഹം. അങ്ങനെ മകളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഓരോന്നായി പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്ന അമ്മ ട്രീസയെ ആശ്വസിപ്പിക്കുവാൻ ആർക്കുമായില്ല എന്നതാണ് സത്യം. സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി ഷാനുവും ജെയ്സണും പോയപ്പോൾ അതറിയാതെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് അവരുടെ കൂട്ടുകാരി സ്റ്റെഫാനി ഇപ്പോഴും. Vizhinjam കോട്ടപ്പുറം സിന്ധുയാത്രമാത പുതിയ പള്ളിക്ക് സമീപം നിർമ്മലാ ഭവനിൽ ജെയിംസിന്റെയും സെൽവരാജിന്റെയും മകനാണ് Jaison. സംഭവത്തിൽ Vizhinjam പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാറും സ്കൂട്ടറും കാർ ഓടിച്ചിരുന്ന പൊഴിയൂർക്കോയിൽ വിളാകം വീട്ടിൽ അഡ്വക്കേറ്റ് ഷാബുവിനെയും Vizhinjam പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.